ചുടരമ്പലം നടപ്പന്തൽ തന്നകമൊക്കെ എല്ലാം ഉത്തമമായ മാറ്റി വിരിച്ച് പച്ചവിധാനജാലം പത്ത്
ഉത്തര മലബാറിലെ ചരിത്രപ്രസിദ്ധമായ ഒരു അതിപുരാതനമായ ക്ഷേത്രമാണ് kasargod ജില്ലയിലെ ഹോസൂർ താലൂക്കിൽ madikkai ഗ്രാമപഞ്ചായത്ത് എരിക്കുളം എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന എരിക്കുളം ശ്രീ വേട്ടക്കൊരുമകൻ കോട്ടം ക്ഷേത്രം. വൈക്കം മുതൽ പയ്യന്നൂർ വരെയുള്ള 9 ദേശത്ത് സ്ഥിതി ചെയ്യുന്ന കുശവ സമുദായത്തിൻ്റെ ഒരു കേന്ദ്രീകൃത ക്ഷേത്രമാണ് ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം. ഒരു രാജകീയ ക്ഷേത്രത്തിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി ഒത്തുനിൽക്കുന്ന ഒരു രാജകീയമായ ക്ഷേത്രമാണ് ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം. അള്ളട സ്വരൂപം മുക്കാതം ദേശത്തിൻ്റെ അധിപന്മാരായ ക്ഷേത്രപാലൻ, വൈരയാതൻ, വേട്ടക്കൊരുമകൻ, ശാസ്താവ് എന്നീ 4 അഭിമാന പ്രഭുക്കന്മാർ ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരേ ഒരു ക്ഷേത്രവും എരിക്കുളം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം.
സ്നേഹമുള്ളവരെ, പരമപവിത്രമായ എരിക്കുളം ശ്രീ വേട്ടക്കൊരുമകൻ കോട്ടം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ആണ്ട് കളിയാട്ട മഹോത്സവത്തിന്റെ പരിസമാപ്തി സുദിനമാണിന്ന്.
ശ്രീ വേട്ടക്കൊരുമകനീശ്വരൻ്റെ ഉറ്റ ചങ്ങാതിയായ വൈദ്യനായ ഊർപ്പഴ ജൈവവും ഈശ്വരൻ്റെ അമ്മയായ ശ്രീ വേട്ടക്കാളി അമ്മയും കുടികൊള്ളുന്ന പുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം.
ഈ കളിയാട്ട മഹോത്സവത്തിൽ ഭാഗവാക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾക്കേവർക്കും എരിക്കുളം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ ഊഷ്മളമായ സ്വാഗതം.
യാഗശാല, യോഗശാല, അഗ്നിശാല, നമസ്കാര മണ്ഡപം, ഉദ്യാനം, കൊട്ടാരം, നാഗം, കാൽച്ചാമരം,
oorpazhasi ദൈവത്തിനുള്ള തുലാഭാരം ആരംഭിക്കുകയായി. തുലാഭാരത്തിന് പേര് കൊടുത്ത മുഴുവൻ ഭക്തജനങ്ങളും ഉടൻ തന്നെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക.
കളരി എന്നുവേണ്ട എല്ലാ അംഗങ്ങളും കൂടിയ തലയെടുപ്പോട് നിൽക്കുന്ന ഒരു രാജകീയ ക്ഷേത്രത്തിന് എല്ലാ പ്രൗഢിയും ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം. വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൻ്റെ ഉപദേവാലയമായ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം, പടിഞ്ഞാർ ചാമുണ്ടി, പന്നിക്കുളത്ത് ചാമുണ്ടി, കിഴക്കേവിട്ട് ചാമുണ്ടി, രക്തചാമുണ്ടി, തിരിഞ്ഞിക്കൽ ഭഗവതി എന്നിങ്ങനെ അനേകം ദേവീ ദേവന്മാർ ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രം തന്നെയാണ് ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം. കേരളത്തിലെ വളരെ പ്രഗത്ഭന്മാരായ എല്ലാ മഹാപണ്ഡിതന്മാരായ ജ്യോത്സ്യന്മാരും അഷ്ടമംഗല്യ പ്രശ്നം പറഞ്ഞൊരു ക്ഷേത്രത്തിൽ ഇത്രയും അധികം ദൈവ സങ്കേതങ്ങൾ ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രം ഇതുവരെ ഞങ്ങളാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ല എന്നതാണ് ജ്യോതിശാസ്ത്രന്മാർ പോലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വളരെ സന്തോഷവും ഐശ്വര്യവും സന്താന സൗഭാഗ്യമായ ശ്രീ പടിഞ്ഞാർ ചാമുണ്ടി അമ്മ വളരെ കാലത്തെ സന്താനഭാഗ്യമില്ലാതിരുന്ന ആൾക്കാർക്കും സന്താന സൗഭാഗ്യം ലഭിച്ച് സായുജ്യമടഞ്ഞ് പോകുന്നൊരു സ്ഥിതിവിശേഷം കൂടി ഈ ക്ഷേത്രത്തിൻ്റെ പവിത്രതയാണ്.
തുലാഭാരം ആരംഭിക്കുന്നു.
പരിചുടുന്നൽ പനങ്ങാട്ടൊരു oorpazhasi theyyam തുണക്കാ.
കയ്യിൽ കടുത്തില മിന്നുമേ ചഞ്ചലമെന്ന പോലെ.
എടുത്തിട്ട് ഒരു പൊന്നമ്പത്തും കുപ്പായത്തോടി വില്ലെടുത്തിട്ട് വാങ്ങി തിരുവനന്തപുരത്തോടെ വടക്കുടനെ ബാലുശ്ശേരിക്ക് വന്നു. ബാലുശ്ശേരി കാണുന്ന ചങ്ങാതിനെ കാണുകയും ചെയ്തു. തെക്ക് വടക്ക് 17 നാടും ചൊല്ലി ഭരോസാ.